Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. ഇതൊരു ഗൈഡൻസ് ആയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളീ ബന്ധത്തിൽ നിങ്ങളാ വ്യക്തിയുടെ മുന്നിൽ അടിമപ്പെട്ടു പോയി എന്നുള്ളതാണ്. അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നിങ്ങൾ തയ്യാറായത്. അവരുടെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെക്കാൻ തയ്യാറായവരെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സമയം, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം നിങ്ങൾ അവർക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ്. അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ, ഫാമിലിയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് എല്ലാത്തിനും ഒരു അകൽച്ച വന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് അവർക്ക് വേണ്ടി, അവരുടെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ ഇതൊന്നും നിങ്ങൾ കാര്യമാക്കിയിരുന്നില്ല, ഈ അകൽച്ചയൊന്നും നിങ്ങൾ കാര്യമാക്കിയിരുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫ് പോലും നിങ്ങൾക്ക് മാ നിങ്ങളുടെ ലൈഫിനെ പോലും നിങ്ങൾക്ക് മാറ്റേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിനെ നിങ്ങൾക്ക് മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുണ്ടായതെന്ന് പറയുന്നു. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ച് നോക്കിയാൽ അതൊരു അബദ്ധമായിരുന്നില്ലേ എന്ന് നിങ്ങൾക്ക് സ്വയം ചോദിക്കാൻ തയ്യാറാവണമെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഇത്രയും ആത്മാർത്ഥത കാണിച്ച വ്യക്തിയെ ഇന്ന് നിങ്ങളോട് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ, ഒന്ന് പരിശോധിച്ച് നോക്കി നോക്കേണ്ടതാണെന്നുള്ളതാണ്. ആത്മാർത്ഥത കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അവർ ആ ആത്മാർത്ഥതയ്ക്ക് അർഹതയുള്ളവരാണോ എന്ന് നിങ്ങളൊന്ന് സ്വയം ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ ആഗ്രഹിച്ചൊരു സ്നേഹമൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഇന്ന് നിങ്ങൾ വളരെ അടിമയെ പോലെയാണ്, അവരുടെ മുന്നിൽ നിങ്ങളൊരു അടിമയായതുപോലെയാണ് ജീവിക്കുന്നതെന്ന് പറയുന്നു. അവരെ ഓർക്കാത്ത ഒരു ദിവസവും നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. അവരുടെ ഓർമ്മകളിൽ കൂടിയാണ് നിങ്ങൾ ജീവിക്കുന്നതെന്നാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. നിങ്ങളുമായിട്ട് പിണങ്ങി പിരിഞ്ഞ് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അത് കുറച്ച് വർഷമായിട്ടുള്ള ആൾക്കാരുമുണ്ടെങ്കിൽ പോലും അവരെ ഓർത്ത് നിങ്ങൾ ഇന്നും ജീവിക്കുന്നു എന്നുള്ളതാണ്. അവരിൽ നിന്നും ഇത്രയും തിക്ത അനുഭവങ്ങൾ കിട്ടിയിട്ടും നിങ്ങൾ അതിനൊരു പാഠവും പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവരെ മറക്കാനോ വെറുക്കാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇന്നും നിങ്ങൾ ഒരു ഫോൺ കോളിന് കാതോർക്കുന്നുണ്ട്, ഒരു മെസ്സേജിന് വെയിറ്റ് ചെയ്യുന്നു ചെയ്യുന്നവരുണ്ട്. നിങ്ങളുടെ മനസ്സ് അത്രയും പാവമായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വേദന തന്നിട്ടും നിങ്ങൾ അവരുടെ പുറകെ ഇപ്പോഴും കാതോർത്തിരിക്കുന്നതെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ, കുറച്ചു പേരെങ്കിലും അങ്ങനെയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തുവച്ചതുപോലെയാണ്. നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങൾ മറന്നുപോയ ഒത്തിരി പേരുണ്ട് എന്നുള്ളതാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ അവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചു, എന്തിനാണെന്ന് ചോദിച്ചാൽ അതിന് പോലും നിങ്ങൾക്ക് ചില സമയത്ത് ഉത്തരമില്ല എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളുടെ ആത്മാർത്ഥത അവർ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സ്വാർത്ഥത കൂടിയ വ്യക്തിയെന്നാണ് പറയുന്നത്. സ്വന്തം കാര്യത്തിലാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ചെയ്ത തെറ്റെന്ന് പറയുന്നത് നിങ്ങളുടെ സമയം അവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. അവർക്കെപ്പോഴും നിങ്ങളുടെ ലൈഫിലേക്ക് സ്വാഗതമായിരുന്നു. നിങ്ങൾ അവിടെ ഒരു അതിർവരമ്പും വരച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് അവരത്രമാത്രം ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു അതിർവരമ്പുമില്ലാതെ അവരെ സ്വാഗതം ചെയ്തിരുന്നു. നിങ്ങളുടെ ഈ സ്വഭാവമായിരിക്കാം ഒരു പക്ഷേ അവരെ നിങ്ങളിൽ നിന്നും അകറ്റിയതെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വേദന സമ്മാനിച്ചത് അതുകൊണ്ടായിരിക്കാം. ഇവിടെ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് അവരുടെ കരിയർ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, അവരെ ഫാമിലി ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, എല്ലാം അവർക്ക് വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമായിരുന്നു. അപ്പം നിങ്ങൾക്ക് അത്രയ്ക്കുള്ള വാല്യൂ അവർ തന്നിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാര്യം നിങ്ങളെപ്പോഴും അവർക്ക് അവൈലബിളായ ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നല്ല മനസ്സിന് ഉടമയും നിങ്ങളൊരു പാവമെന്നായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെ എളുപ്പം പറ്റിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ അവസ്ഥയിൽ ആകാൻ കാരണമെന്നും ഇവിടെ പറയുന്നു. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് ആർക്കും പോയി നല്ല രീതിയിൽ ജീവിക്കാൻ ഒരിക്കലും കഴിയില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടായിരുന്നു അത്രയും വില നിങ്ങൾക്കറിയാം നിങ്ങൾ കൊടുത്തത്, അതുപോലെ ദൈവത്തിനും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അത്രയും അടിമയെ പോലെ നോക്കിയിട്ട് അല്ലെങ്കിൽ അത്രയും അടിമയാക്കി വച്ചിട്ട് അവർ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലം അവർ തന്നെ അനുഭവിക്കും എന്നുള്ളതാണ്. കുറച്ചു പേരൊക്കെ ഇപ്പോഴും നിങ്ങളുടെ കൂടെ ഒരു ന്യൂട്രലിൽ പോകുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ കഴിയും. അല്ലെങ്കിൽ ഒരു നിലയിൽ അങ്ങനെ പോകാത്തവരുമുണ്ട്, അവർ പിന്മാറി നിൽക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്കൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി അല്ല ഈ ബന്ധം നിലനിന്ന് പോകുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചിലർക്ക് ബന്ധം കുറച്ചു കാലം കൊണ്ടുണ്ടായിരിക്കാം, കുറച്ച് പേര് അകന്നു പോയവരുണ്ടാകും. എന്തൊക്കെ തന്നെ ആയാലും നിങ്ങളുടെ ബന്ധത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം അവർ നിങ്ങളുടെ ലൈഫിൽ വന്നപ്പോൾ തന്നെ അവർ നിങ്ങളെ അടിമയാക്കി വെക്കാനാണ് അവർ ശ്രമിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം അത്രയ്ക്ക് നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങൾക്കിഷ്ടമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കാൻ കഴിഞ്ഞത് എന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യത്തെ ഒരു സ്നേഹം എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ആ ആദ്യത്തെ ഒരു പ്രണയവും സ്നേഹമൊക്കെ ഇപ്പം നിങ്ങളോട് അവർക്ക് ഈ ബന്ധത്തിൽ കിട്ടുന്നില്ല എന്നതാണ് അവരുടെ പ്രശ്നം. എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ഒന്നിനും കൊള്ളില്ല എന്നുള്ള ഒരു കുറ്റപ്പെടുത്തലാണ് ഇപ്പോൾ ഇവിടെ മനസ്സിലാവുന്നത്. അവർ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല നിങ്ങൾ. അവരെ ആദ്യം കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അങ്ങനെ എല്ലാം ഒരു ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമായിരുന്നു ആദ്യം നിങ്ങൾക്ക്, നിങ്ങളെ ബ്യൂട്ടി ആയാലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും അവർക്ക് നിങ്ങളിൽ നിന്നും കിട്ടുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിച്ചത്രയും ഉയരത്തിലല്ല എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ് അവർക്കിപ്പോൾ ഉള്ളത്. അങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അവർ പ്രതീക്ഷിച്ചതുപോലെയൊന്നുമുള്ള വ്യക്തിയല്ല നിങ്ങൾ. അപ്പോൾ നിങ്ങൾ വളരെ വ്യത്യസ്തരാണെന്നാണ് അവരിപ്പോൾ നിങ്ങളെ കുറിച്ച് പറയുന്നതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിലാണ് അവർ സംസാരിക്കുന്നത്. അവർക്ക് നിങ്ങളെ പല സാഹചര്യത്തിലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, നിങ്ങളുടെ പല സ്വഭാവവും അവരെ സ്നേഹത്തോടെ അംഗീകരിച്ചിരുന്ന ഒരു സമയം ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത് അവർ ബുദ്ധിമുട്ടായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ സംസാരിക്കുന്നതോ നിങ്ങളോട് ഇടപഴകുന്നതോ ഒന്നും അവരൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ആ രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്കവരെ വളരെയധികം ഇഷ്ടമായിരുന്നു. മാത്രമല്ല, നിങ്ങളെ എല്ലാ കാര്യത്തിൽ നിന്നും അകറ്റി, എല്ലാവരിൽ നിന്നും അകറ്റി അവരെ അടിമയാക്കി വെച്ചതിന് ശേഷമാണ് അവർ ഈ സ്വഭാവം ഇപ്പോൾ കാണിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ വളരെയധികം നിങ്ങൾ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ ആ സ്നേഹത്തിന് വേണ്ടി എന്തെല്ലാം സഹിക്കുകയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് ആ സ്നേഹം മതിയായിരുന്നു. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കാത്തൊരു വ്യക്തിയാണ് കൂടെ ഉള്ളതെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരംശം പോലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
നിങ്ങളുടെ മനസ്സ് നിറച്ചും ആ വ്യക്തിയെക്കുറിച്ചുള്ള സ്നേഹമാണെന്നാണ് പറയുന്നത്. അവരുടെ ഓർമ്മകളാണ് നിങ്ങൾക്ക് കൂടുതൽ, അവരോടുള്ള നിമിഷങ്ങളാണ് നിങ്ങൾ കൂടുതൽ ഓർക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പോലും ഓർക്കാറില്ല എന്നുള്ളതാണ്. അവരെക്കുറിച്ച് മാത്രം ഓർത്ത് ചിന്തിച്ചു കൊണ്ട് നടക്കുകയാണ്. അവരെന്ത് തെറ്റ് ചെയ്താലും നിങ്ങളത് പൊറുക്കാൻ തയ്യാറാണെന്നാണ് ഇവിടെ പറയുന്നത്. അവരെ വേദനിപ്പിക്കാൻ നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എത്ര വേദന കിട്ടിയാലും അത് നിങ്ങൾ സഹിക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങളിന്നും എന്തും സഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് ഇവിടെ പറയുന്നത്. ആ വ്യക്തി പോകട്ടെ, എനിക്ക് വേണ്ട, എനിക്ക് ആ പ്രശ്നമില്ല എന്ന് നിങ്ങൾക്ക് തുറന്നു പറയാൻ നിങ്ങൾക്കിന്നും കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നില്ല. എത്രയൊക്കെ മോട്ടിവേഷൻ കേട്ടാലും എത്രയൊക്കെ നിങ്ങൾക്ക് ആര് പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് ആ മനസ്സിൽ ആ ഒരു തോട്ട് വരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടും നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. നിങ്ങൾക്ക് പിരിയാൻ കഴിയുന്നില്ല. അവർ പിരിഞ്ഞു പോയിട്ടും അവരെക്കുറിച്ച് വീണ്ടും ഓർക്കുന്നു, അവരെ അന്വേഷിക്കുന്നു, അവർ വരുമോ എന്ന് നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നു. അവരാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് അങ്ങനെ ഓർക്കുന്നൊന്നുമില്ല എന്നുള്ളതാണ്. നിങ്ങൾ അവരെക്കുറിച്ച് ഓർത്ത് ദുഃഖിതരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ അവരെ മറക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴും അവരെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ പറ്റിയ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് തന്നെ നിങ്ങളവരെ അടിമയാക്കിയിട്ടില്ല, പക്ഷേ അവർക്കടിമയായത് നിങ്ങളാണെന്നുള്ളതാണ്. അവർ പറയുന്നതെല്ലാം അനുസരിച്ച് അവരുടെ അടുത്ത് അടിമയെപ്പോലെ നിങ്ങൾ അവരുടെ മുന്നിൽ ജീവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്കിന്നൊരു വിലയുമില്ലാത്തതും നിങ്ങളിന്ന് ദുഃഖിക്കേണ്ടി വന്നതും. പക്ഷേ ഇന്നത്തെ നിങ്ങളുടെ ദുഃഖം ആരും കാണുന്നില്ല. നിങ്ങളല്ലാതെ നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ നിങ്ങൾ കരഞ്ഞു തീർത്ത കണ്ണീര്, ഇതൊന്നും തുടയ്ക്കാൻ ഇന്ന് ആരുമില്ല. എന്നിട്ടും നിങ്ങൾ എന്തിനാണ് ആ വ്യക്തിയെ ഓർത്ത് ഇപ്പോഴും ജീവിക്കാൻ ശ്രമിക്കുന്നതെന്നാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. നിങ്ങളുടെ പല പ്രശ്നങ്ങളും പരിഹാരമാകും എന്നുള്ളതാണ്. നിങ്ങൾ അവരിത്രയും ചവിട്ടി തേക്കാൻ കാരണം നിങ്ങളൊന്നും പ്രതികരിക്കാത്തത് കൊണ്ടും നിങ്ങളുടെ പ്രതികരണശേഷി നിങ്ങൾ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചു. ഒരു പ്രശ്നമുണ്ടാവണ്ട, ഒരടിയും വഴക്കും വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെച്ചു. അവിടെയാണ് പ്രശ്നമായതെന്നുള്ളതാണ്. എല്ലാം അവർക്ക് നിങ്ങൾ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും അവർ നിങ്ങളോടൊപ്പം നിൽക്കട്ടെ, അത് നിങ്ങൾക്ക് അവിടെ തെറ്റി പറ്റിപ്പോയി എന്നാണ് പറയുന്നത്. പല സമയത്തും നിങ്ങളെ സ്നേഹത്തെ അവർ കണ്ടില്ല, നിങ്ങളുടെ ആത്മാർത്ഥത അവർ കണ്ടില്ല. അത് എല്ലാവരും ചോദ്യം ചെയ്തപ്പോഴാണ് നിങ്ങൾക്ക് അത് മനസ്സിലായത്. മറ്റ് വ്യക്തികളെ വെച്ച് നിങ്ങളെ കമ്പയർ ചെയ്യുന്ന രീതി അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾക്ക് നിങ്ങൾ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. കൂടുതലും നിങ്ങളെ മോശമാക്കാനാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. ഇത്രയുമൊക്കെ സ്നേഹിച്ചിട്ടും ഇത്രയുമൊക്കെ ആത്മാർത്ഥത കാണിച്ചിട്ടും അവർ നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ എത്രമാത്രം സഹിച്ചിട്ടും എത്രമാത്രം പുറത്തു കൊടുത്തിട്ടും നിങ്ങൾ ഒരു ചോദ്യവും ചോദിക്കാതെ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യവും നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അവർ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്ത് കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ അവരത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കെല്ലാവരെയും സ്നേഹിക്കാനേ അറിയാവുന്നതാണ്. അപ്പം അവരുടെ സംസാര രീതി എന്തു തന്നെ ആയാലും നിങ്ങളോട് ചെയ്തിട്ടുള്ള ഫലം അവർക്ക് ഈശ്വരൻ കൊടുക്കുമെന്നുള്ളതാണ്. അവർ നല്ല രീതിയിൽ അനുഭവിച്ച് തീർക്കുകയാണെന്നാണ് ഇപ്പോൾ യൂണിവേഴ്സ് പറയുന്നത്. അവരുടെ ജീവിതം നിങ്ങൾ എന്താണ് ഇപ്പോൾ അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് നല്ല സമയമായിരുന്നു. നിങ്ങൾ പോയതിന് ശേഷം അവർക്ക് കഷ്ടകാലം തുടങ്ങി എന്നുള്ളതാണ്. ശരിക്കും ഇവിടെ പറയുന്നത് നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ്. അവർ പോയത് കൊണ്ട് തന്നെ അവർ ഉണ്ടായിരുന്നപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന് കഷ്ടതകൾ ഉണ്ടായിരുന്നതെന്നും നിങ്ങൾക്ക് നല്ല സമയം വരികയും ചെയ്യും. ആ ജീവിതം എങ്ങനെ ജീവിക്കണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് കഷ്ടതകൾ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് നല്ല സമയം വരികയും ചെയ്യും. പക്ഷേ നിങ്ങളെ ജീവിതം നിങ്ങളാർക്ക് വേണ്ടി ജീവിക്കണമെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. മറ്റൊരാൾക്ക് വേണ്ടി ബലി കൊടുക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതമെന്ന് നിങ്ങൾ പ്രത്യേകം ഓർക്കണമെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾക്കൊരു ലൈഫേ ഉള്ളൂ, ഒരു ജീവിതമേ ഉള്ളത്. മറ്റൊരാളിന് വേണ്ടി ഹോമിക്കേണ്ട. അതും നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് വേണ്ടി നിങ്ങൾ ഒരിക്കലും കാത്തു നിൽക്കേണ്ടതില്ല. നിങ്ങളവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ജീവിതം നോക്കി നിങ്ങൾ പോകാനാണ് പറയുന്നത്. അത്രയും വിശ്വാസമുണ്ട്, അത്രയും ആത്മാർത്ഥമുള്ള വ്യക്തിയാണെങ്കിൽ അവർ നിങ്ങളോട് ഇങ്ങനെയുള്ള രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഒരിക്കലും കാണിക്കില്ല എന്നാണ് പറയുന്നത്. അവരെവിടെയെങ്കിലും പോയി പാഠങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളടുത്ത് വരേണ്ട ഒരു കാര്യവുമില്ല. അത്രയ്ക്കുള്ള ത്യാഗം നിങ്ങൾ ചെയ്യണ്ട എന്നാണ് പറയുന്നത്. നിങ്ങൾ അത്രയും വലിയ ജ്ഞാനികളല്ല, അല്ലെങ്കിൽ വലിയ മുനിയൊന്നുമല്ല നിങ്ങളങ്ങ് തപസ് ചെയ്ത് അവരെ വരുത്താൻ. അതിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ടോ എന്നാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ആത്മാർത്ഥത നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ മനസ്സിലാക്കാത്ത വ്യക്തി പിന്നീട് എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടിയതിന് ശേഷം നിങ്ങളടുത്ത് വന്നത് മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരുന്നതിൽ യാതൊരർത്ഥവുമില്ല. ഇനിയും അവരതൊക്കെ അല്ലേ ചെയ്യൂ എന്നാണ് യൂണിവേഴ്സ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫ് ആർക്ക് വേണ്ടിയും ഹോമിക്കാതെ നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കാൻ പഠിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.